നമസ്കാരം. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വേണ്ടാത്തരം വിളിച്ചു പറയാമെന്നുള്ളൊരു സാഹചര്യത്തിലേക്കൊക്കെ എത്തി. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? അത് മുമ്പുണ്ട്, ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും ഫോണും യൂട്യൂബും ഒക്കെ ഉണ്ടല്ലോ, എന്തും നടക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വൃത്തികെട്ട ചാനലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ആ ചാനലിൻ്റെ പേര് മെൻഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നില്ല. വേറെ കൊണ്ടല്ല, ആ ചാനലിനെ കുറിച്ച് അറിയാത്ത വേറെയും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ മെൻഷൻ ചെയ്തിട്ട് അറിയാത്തവരെയും അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് അറിയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവിടെ പോയി നോക്കും, തെറി വിളിക്കാൻ വേണ്ടി പോകും, റിപ്പോർട്ട് അടിക്കാൻ വേണ്ടി പോകും. ഇതൊന്നും ചെയ്തുകൊണ്ട് അയാളുടെ ചാനൽ ഡിലീറ്റ് ആയി പോകത്തില്ല. ഏ മാത്രമല്ല, അയാളുടെ ചാനൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പം കിട്ടുന്ന റീച്ചിനെക്കാട്ടിലും ഡബിൾ റീച്ച് കിട്ടും. അപ്പോൾ നമ്മൾ മണ്ടന്മാരാവും, അയാൾ വീരനാവും. അപ്പം നമ്മളായിട്ടൊരു റീച്ച് ഉണ്ടാക്കി കൊടുക്കണ്ട. പക്ഷെ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇയാളുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാണവും മാനവും ഇല്ലാതെ ഒരു നാണവും മാനവും ഇല്ലാതെ സെലിബ്രിറ്റീസിനെ കുറിച്ചിട്ടൊക്കെ അടിച്ചങ്ങ് മിന്നിച്ച് വിട്ടുകയാണ്, അടിച്ചങ്ങ് മിന്നിച്ച് വിട്ടുകയാണ്. ഏ ഇപ്പൊ lakshminakshathraയെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും എന്തൊക്കെയോ കണകുണ വർത്തമാനമൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. അവസാനം lakshminakshathra വെറുതെ ഇരിക്കുമോ? lakshminakshathra അയാൾക്കെതിരെ കേസ് കൊടുത്ത് ആൾക്ക് എന്തോ പണിയും കിട്ടി. അവസാനം lakshminakshathraക്കെതിരെ പറഞ്ഞ വീഡിയോ അയാൾ എന്തായാലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ മിടുക്കൻ. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമില്ലല്ലോ. അയാൾ കാണിച്ചിട്ടുള്ള ഊളത്തരങ്ങൾ വേറെയും ആ ചാനലിൻ്റെ അകത്ത് കിടക്കുകയാണ്. ഇനി അങ്ങോട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെയുള്ള ഊളത്തരങ്ങൾ അയാൾ മറ്റ് സെലിബ്രിറ്റീസിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുള്ളൊരു കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. nayantharaയുടെ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ mohanlal. ഞെട്ടരുത് എന്ന് പറയുന്നുണ്ട് അയാൾ കേട്ടാ, നിങ്ങൾ ഞെട്ടരുത്. മൈഥിലിയുടെ അവിഹിതം എവിടം വരെ കൊണ്ടെത്തിച്ചു എന്ന് നോക്കൂ നോക്കൂ, അയാൾ കാണിച്ചു തരികയാണ്, നിങ്ങൾ നോക്കുക. കണ്ടില്ലേ, നല്ല കിടലും തമ്പനിയിലൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ നോക്കിയേ. ഹേയ്, മിടുക്കനാണ് അയാള്. രേവതിയുടെ അവിഹിതം വഴിവിട്ട ബന്ധത്തിന്റെയും കഥ അറിയണ്ടേ? അപ്പൊ ഇയാൾ അറിയിക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പൊ ഇയാളെന്താണ് ഈ ഊഹാപോഹങ്ങളൊക്കെ കാച്ചി വിടലാണ് ഇയാളുടെ പണി, മെയിൻ പണി എന്ന് പറയുന്നത്. ദേഹാനങ്ങിയിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാശുണ്ടാക്കലാണ് ഇയാളുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുന്നത്, ഞാൻ സത്യത്തിൽ ഇയാളുടെ ഈ തമ്പനയിൽസ് ഒന്നും തുറന്നു നോക്കിയിട്ടില്ല, വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല, സീരിയസ്ലി എനിക്ക് കാണാനും താല്പര്യമില്ല. അയാൾ അതിൻ്റെ അകത്ത് എന്തോ പറഞ്ഞോട്ടെ. ഈ തമ്പനയിൽസ് വായിക്കുന്ന സമയത്ത് തന്നെ അയാൾ വീഡിയോൻ്റെ അകത്ത് എന്താ പറയാൻ വേണ്ടി പോണേന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇയാളുടെ നിലവാരം എത്രത്തോളം താഴെയാണെന്നുള്ളൊരു സംഭവം ഈ തമ്പനയിൽസ് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഇയാളുടെയൊക്കെ ധൈര്യം എന്താ? ഇയാളുടെയൊക്കെ ധൈര്യം എന്താ? എവിടെ നിന്നാണ് ഈ ധൈര്യം ഉണ്ടാവുന്നത്? വളരെ സിമ്പിളാണ്. ഈ സെലിബ്രിറ്റീസ്, സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർ മാത്രമൊന്നുമല്ല, നാലാളറിയുന്ന ആളുകൾ, അവരെ ഇയാളെ പോലത്തെ ആളുകളൊന്നും മനുഷ്യന്മാരായിട്ടൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. അതൊരു സത്യസന്ധമായ കാര്യമാണ്. ഈ ഗോസിപ്പ് അടിക്കുന്ന ആൾക്കാരൊന്നും സെലിബ്രിറ്റീസിനെ മനുഷ്യന്മാരായിട്ട് കാണുന്നില്ല. അവരെന്നെ ഒരു സത്രമായിട്ടാണ് കാണുന്നത്. സത്രം തോന്നുമ്പോൾ ഇറങ്ങാം, തോന്നുമ്പോൾ കയറാം, വരകാം. ഒരു ചെണ്ട ഇരുന്ന് അട്ടിക്ക് ഇവരുടെ മണ്ടയ്ക്ക് ടക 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 അവരെ കുറിച്ചിട്ട് ഇങ്ങനെ ഊഹാപോഹങ്ങളൊക്കെ വെച്ച് അങ്ങ് തള്ളി വിടുക. അത് എന്തുകൊണ്ടാണ് ധൈര്യം ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടും അവർക്ക് വേറെ തിരക്കുകളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ശീലായി ശീലമായിരിക്കും, അവർക്കിതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അവർ ഈ വീഡിയോസൊന്നും കാണാനുള്ള സാഹചര്യങ്ങളില്ല. അപ്പം നമുക്കങ്ങ് ചെയ്യാം, സുഖാണല്ലോ. അപ്പം നമുക്ക് കുറേ കാശുണ്ടാക്കാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് നക്കി തിന്നാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് സുഖമായി തൂറിക്കളയാൻ വേണ്ടി പറ്റും. അപ്പം ഇതൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പം ഇതാണ് ഇവരുടെ ഒരു ബലം അല്ലെങ്കിൽ ഒരു ധൈര്യം എന്ന് പറയുന്ന ഒരു സംഭവം. പക്ഷേ ഇങ്ങനെയുള്ള പരിപാടികളെ എൻകറേജ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ സെലിബ്രിറ്റീസ് ഇപ്പോൾ ലാലേട്ടനായിക്കോട്ടെ, nayanthara ആയിക്കോട്ടെ, ഇപ്പോൾ മൈഥിലി ആയിക്കോട്ടെ, രേവതി ആയിക്കോട്ടെ, ഇവർ മരിച്ചുപോയ മറ്റേ നടിമാരെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെയോ ഇതിൻ്റെ അകത്ത് അനാവശ്യം തമ്പനിയിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ആ സിദ്ദിഖിനെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെയോ എഴുതി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് അയാൾ. അതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിലേക്കൊക്കെ കയറി ചെന്നിട്ടുള്ള ഊഹാപോഹങ്ങളാണ് ഇയാൾ ചെയ്യുന്നത്. ഇത് നമ്മൾ എൻകറേജ് ചെയ്യരുത്. സെലിബ്രിറ്റീസ് ആണെങ്കിൽ ഇത് കണ്ടില്ല എന്ന് ഭാവിക്കരുത്, ഭാവിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ ദോഷം ചെയ്യും, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ വരാൻ വേണ്ടി പോകുന്ന നടീനടന്മാർക്ക് അത് ദോഷം ചെയ്യും. അത് ഭയങ്കര പ്രശ്നമാണ്. ഈ ഒരു കൾച്ചർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുളയിലെ നുള്ളേണ്ടതാണ്. അത് സാധാരണക്കാരുടെ നേരെ, സാധാരണക്കാരൻ ഞാൻ ഉദ്ദേശിക്കുന്നത് സെലിബ്രിറ്റീസ് അല്ലാത്ത നോർമലായിട്ട് നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പോലത്തെ ആൾക്കാർക്കെതിരെയും ഇതുപോലെയുള്ള ആൾക്കാർക്ക് പറയാനുള്ളൊരു ധൈര്യം ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം തന്നെ നോക്ക്, ഓൾറെഡി യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയലുകളും പരിപാടികളൊക്കെ ഉണ്ട്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വരെ പബ്ലിക്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടാണ് പലരും തീർക്കുന്നത്. ഭയങ്കര നാണം കെട്ട ലെവലിലാണ് യൂട്യൂബ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു കൾച്ചർ ഇവിടെ നിലനിൽപ്പുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ സെലിബ്രിറ്റീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു മൂവ് ആക്ച്വലി ഉണ്ടായാൽ വളരെ നന്നായിരിക്കും. ഈ ഇപ്പോൾ ലാലേട്ടനെ പോലത്തെ ആൾക്കാർ, nayanthara പോലത്തെ ആൾക്കാർ, അല്ലെങ്കിൽ സിദ്ദിഖിനെ പോലത്തെ ആൾക്കാർ, മൈഥിലി പോലത്തെ ആൾക്കാർ, ഇവരൊക്കെ ഈ ഇതുപോലത്തെ ഗോസിപ്പ് ചാനൽസിനൊക്കെ എതിരെ ഓപ്പണായിട്ട് വന്ന് കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വാർത്തയാവും. Because ഒരുപാട് ആൾക്കാർ അറിയുന്ന ആളുകളല്ലേ അവർ. അപ്പോൾ അവരിതൊക്കെ ഭയങ്കര കേസായിട്ട് ഭയങ്കര സീനായിട്ടൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ചർച്ചയായിട്ടൊക്കെ മാറും. അവസാനം ഇവരെ പോലത്തെ ആൾക്കാരുടെ ആ ഒരു എന്താ പറയുക ധൈര്യം ഉണ്ടല്ലോ, അതങ്ങ് പോയി കിട്ടും. അവർ പിന്നെ ഇത്തരത്തിലുള്ള ഗോസിപ്പിങ് അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇങ്ങനെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കയറി ഇടപെട്ടിട്ടുള്ള അടിച്ചുവിടലൊക്കെ അവർക്ക് പിന്നെ ചെയ്യാൻ വേണ്ടി തോന്നത്തില്ല. അവരുടെ ചാനലൊക്കെ താനെ അടിച്ചങ്ങ് പൊക്കോളും. അത് കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ അത് ഹാപ്പൻ ചെയ്തോളും. പക്ഷെ അതൊന്നും ഇപ്പോൾ ഹാപ്പൻ ചെയ്യാതെ ഇതുപോലത്തെ ചാനൽസ് പിന്നെയും പിന്നെയും പൊങ്ങി പൊങ്ങി വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രിറ്റീസിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും അവരിത് എന്തെങ്കിലും അവർ ചെയ്ത് പോട്ടെ, ആ എന്തെങ്കിലും പറഞ്ഞു പോട്ടെ, ഇതൊക്കെ ആരും ശ്രദ്ധിക്കണം എന്നുള്ള മൈൻഡിൽ കാണുന്നതുകൊണ്ടാണ്. പക്ഷെ അതങ്ങനെ പാടില്ല. ആൾക്കാരത് ശ്രദ്ധയിൽ പെട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കണം, നിയമ നടപടികൾ ആക്ച്വലി ഉണ്ടാവണം. ഇതൊക്കെ വളരെ ഇല്ലീഗലായിട്ടുള്ള അൺഎത്തിക്കലായിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല പരിപാടിയൊന്നുമല്ലല്ലോ, അവിഹിത പരിപാടികളൊക്കെയല്ലേ ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇല്ലാ കഥകളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ലതാണോ?
പിന്നെ ഈ ചാനൽസിനൊക്കെ എന്താ റീച്ച്? രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, ഏ ഏ എന്താണ് അറുപതിനായിരം, എഴുപതിനായിരം. അപ്പൊ ഇവർക്ക് നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഇത് ഇയാളെയൊക്കെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ ഒരു വിഭാഗം ഉണ്ടാവും. പക്ഷെ അങ്ങനെയും പോവരുത്. അങ്ങനെ ആരും ആ വഴിക്ക് തമ്പനൽസ് കാണുമ്പോൾ തന്നെ ആ വഴിക്ക് ആരും തിരിഞ്ഞു നോക്കാനേ പാടില്ല. പിന്നെ കുറേ ആൾക്കാർ അവിടെ പോയി തെറി വിളിക്കുന്ന സമയത്ത് ഇയാൾ ഇയാൾ പോയിട്ട് ലവ് ചിഹ്നമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അയാൾക്ക് അറിയാം അയാൾ ചെയ്യുന്ന പോക്കൃത്തരമാണ്, അയാൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ പോയിട്ട് വിമർശിക്കും. അത് അയാൾക്ക് അറിയാം. അയാൾക്കത് അറിയാവുന്നതുകൊണ്ടും അയാളത് പ്രിപ്പയർഡ് ആയതുകൊണ്ടും തന്നെയാണ് പോയിട്ട് ലവ് ചിഹ്നം അയാൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അയാളുടെ ഒക്കെ ഒരു നിലവാരം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോ ആരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കരുത്. പക്ഷെ ചില ആൾക്കാർ ഇതൊക്കെ കേട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ സെലിബ്രിറ്റീസ് ഗോസിപ്സ്, അല്ലെങ്കിൽ അവരെക്കുറിച്ചിട്ടുള്ള അവിഹിതം, അല്ലെങ്കിൽ അവരുടെ കുറേ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറിച്ചിട്ട് ഊഹാപോഹിച്ച് പറയുന്നതൊക്കെ എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതുകൊണ്ട് ഓർഗാസം ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം ഇത് ഒരുപാട് രീതിയിൽ ഇതൊക്കെ ബാധിക്കുന്നുണ്ട് സൊസൈറ്റിക്കകത്ത്. ലൈക്ക് ഇത് എൻകറേജ് ചെയ്യണ ആൾക്കാരെ ഇതുപോലത്തെ ചാനൽസ് തുടരാൻ വേണ്ടി, തുടങ്ങാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കാശുണ്ടാക്കാം, അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, അവരെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം, നമുക്ക് ഗസ്സിങ്സ് അടിച്ചു വിടാം, ഗോസിപ്സ് അടിച്ചു വിടാം, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, അവർക്ക് പ്രശ്നം ഉണ്ടായില്ലല്ലോ അപ്പം നമുക്കും പ്രശ്നം ഉണ്ടാവില്ല, ഇവർക്ക് പ്രശ്നം ഉണ്ടായില്ലല്ലോ നമുക്കും പ്രശ്നം ഉണ്ടാവില്ല, അപ്പം നമുക്കും തുടങ്ങാം. ഇതെല്ലാവർക്കും ഒരു ശീലമായി മാറും, അല്ലെങ്കിൽ എല്ലാവർക്കും ഇതൊരു മാതൃകയായി മാറുകയാണ് ഇങ്ങനത്തെ ചാനൽസ് തുടങ്ങാൻ. എന്തോരം ഗോസിപ്പ് ചാനൽസാണുള്ളത്. ഗോസിപ്പ് ചാനൽസൊക്കെ നിങ്ങൾക്ക് നോക്കി അറിയാൻ വേണ്ടി പറ്റും, നല്ല റീച്ച് ഉണ്ട് അവർക്ക്. മെയിൻലി അവിഹിതം, അത് കണ്ടോ ഇത് കണ്ടോ, ഇത് കണ്ടാ ഞെട്ടും, മറ്റത് കണ്ടാ ഞെട്ടും, ഇതിനൊക്കെ ഇവിടെ നല്ല മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആർക്കാണെങ്കിലും ഇത് ഈ ഇത്തരത്തിലുള്ള ചാനൽസിന് കാ വരുന്ന റീച്ചസ് കാണുന്ന സമയത്ത് ഒരു ആക്രാന്തം ഉണ്ടാവും, ഇത് കൊള്ളാലോ പരിപാടി, നമുക്ക് ഇതുപോലൊരു സാധനം അങ്ങ് തുടങ്ങാം, എന്നിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് ഇരുന്ന് അടിക്കാം, പ്രത്യേകിച്ച് റിസർച്ചിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, വെറുതെ അങ്ങ് അടിച്ചു വിട്ടാൽ പോലെ വായ തോന്നിയത്. ഇത് കുറച്ച് തെറി കേൾക്കേണ്ടി വരുന്നൊക്കെ ഉള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല, കാശ് വന്നാൽ തെറിയുടെ ഒക്കെ അങ്ങ് മറക്കാം. പിന്നെ ഇതൊന്നും അവർ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണമൊന്നുമില്ല, ഇതൊന്നും അവരും ശ്രദ്ധിക്കാനും പോകുന്നില്ല, നമുക്ക് സുഖം. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു വിചാരം പല ആൾക്കാരിലേക്കും ഉണ്ടായിട്ട് പലരും ഇത്തരത്തിലുള്ള ചാനൽസ് തുടങ്ങുന്നുണ്ട്. എന്തോരം ഗോസിപ്പ് ചാനൽസ് ഇപ്പം തന്നെ എടുത്ത് നോക്ക്, എന്തോരം ഗോസിപ്പ് ചാനൽസ് യൂട്യൂബിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ വെട്ടി വിഴുങ്ങിയിട്ട് തൂറി ഇളകുന്നുണ്ട്. സത്യമല്ലേ ഞാൻ പറയണത്? പക്ഷെ നേരെ മറിച്ച് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടൊരു കണ്ടന്റ് ഇറക്കി കൊണ്ടുവരുന്ന എത്ര ആൾക്കാർക്ക് ഇവിടെ റീച്ച് ഉണ്ട്? റീച്ചുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ ഗോസിപ്പ്, ഇവിടെ നൂറ് ഗോസിപ്പ് ചാനൽ ഉണ്ടെങ്കിൽ നൂറെണ്ണത്തിനും നല്ല റീച്ചാണ്. പക്ഷെ ഇവിടെ ക്വാളിറ്റി കോണ്ടന്റ് ചെയ്യുന്ന അഞ്ച് പേരുണ്ടെങ്കിൽ ആ അഞ്ചിൽ രണ്ട് പേർക്ക് മാത്രമാണ് റീച്ച് ഉള്ളത്. ബാക്കി മൂന്ന് പേരും മൂഞ്ചി തെറ്റി മേപ്പോട്ട് നോക്കിയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതൊരു റിയാലിറ്റിയാണ് ഇവിടെ പറയുന്നത്. സോ ഇത്തരത്തിലുള്ള ചാനൽസിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത്തരത്തിലുള്ള ചാനൽസിനെതിരെ ഉള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. ആരെ എവിടെ നിന്ന് ഉണ്ടാക്കാനാണല്ലേ? പണ്ടൊരു വിജയൻ നായരോ അങ്ങനെ എന്തോ ഒരാളുണ്ടായിരുന്നു, അയാളുടെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അയാൾ ഇതുപോലെ ഭാഗ്യലക്ഷ്മിനെ കുറിച്ചിട്ടും മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ വേണ്ടാത്ത വിളിച്ച് പറഞ്ഞതിനെ തുടർന്നിട്ട് അവരെല്ലാവരും കൂടിയിട്ട് അയാളുടെ വീട്ടിലേക്കോ അയാളുടെ ഏതോ ഓഫീസിലേക്കോ കയറി ചെന്നിട്ട് അയാളെ രണ്ടെണ്ണം പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അല്ലെങ്കിൽ മഷിയൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് കുടയുകയൊക്കെ ചെയ്തിട്ട് വലിയ വാർത്തയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അത് നന്നായി. ഇപ്പം എനിക്ക് തോന്നുന്നു അവരന്ന് ചെയ്തത് നന്നായി. അങ്ങനെ തല്ല് കിട്ടേണ്ട കേസൊക്കെ തന്നെയാണ് ഇത്. അപ്പം അയാളെ ഇപ്പം കാണാനില്ലല്ലോ, കാരണം രണ്ടെണ്ണം കെട്ടിയപ്പോൾ അയാൾ ഒതുങ്ങി. അപ്പം എല്ലാവരും എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ആ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ഗോസിപ്പ് ഇറക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഇയാളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ ചാനലിലുള്ള ചങ്ങായി എന്ന് പറയുന്ന മുഖം കാണിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അയാളുടെ തമ്പനിയിൽ തന്നെ അൺഎത്തിക്കലായിട്ടുള്ള പരിപാടിയാണ്, ഇല്ലീഗലായിട്ടുള്ള പരിപാടിയാണ്, തെമ്മാടിത്തരമാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അ- അയാളെ ഒന്നും വെറുതെ വിടാൻ വേണ്ടി പാടില്ല. അയാളെ പോയി തല്ലണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അയാൾ ഇമ്മാതിരി പരിപാടിനെ യൂട്യൂബ് ചാനലിനകത്തിരുന്നിട്ട് സംസാരിക്കരുത്. അല്ലെങ്കിൽ ഇമ്മാതിരി തമ്പനയിൽസ് അയാൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ചെറ്റത്തരമാണ്. അത് എൻകറേജ് ചെയ്യരുത്. അയാളെ പോലത്തെ ആൾക്കാർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതൊരു ബാഡ് എക്സാമ്പിൾ ആയിക്കൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. എല്ലാവർക്കും ഇതുപോലുള്ള ചാനലുകൾ തുടങ്ങാനുള്ളൊരു പ്ര ആ, പ്രവണത ഉണ്ടാവുന്നുണ്ട്. അതൊരു സത്യമാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ nayanthara കേരളത്തിലാണ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ nayanthara ചിലപ്പോൾ ഇത് വലിയ പ്രശ്നമൊക്കെ ആയി കേസാക്കിയിട്ടുണ്ടാവുമായിരിക്കാം. Because ഇരട്ട കുട്ടികളുടെ ആ, അച്ഛൻ mohanlal എന്നൊക്കെ പറഞ്ഞ് തമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടനൊക്കെ ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുക്കുക. ലാലേട്ടനൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടുള്ളൊരു കുഴപ്പമുണ്ട്. ലാലേട്ടൻ അറിയാം, ലാലേട്ടനെ ആൾക്കാർ പല രീതിയിലും പറയേണ്ടതൊക്കെ ലാലേട്ടനെ അറിയാം. ലാലേട്ടൻ പിന്നെ ആ, ആരാന്ന് വെച്ചാൽ എന്താ പറഞ്ഞുകൊണ്ട് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് മൂപ്പര് കാണുന്നത്. മൂപ്പര് അത്രയും പാവമായതുകൊണ്ട് മൂപ്പര് വിട്ട് കളിക്കുന്നു. പക്ഷേ വേറെ വല്ലവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ടു ബി ഫ്രാങ്ക്, mohanlal ഇൻ്റെ ഒക്കെ സ്ഥാനത്ത് ഞാൻ വല്ലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അയാളുടെ വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ടാവും. അത് വാർത്തയായാലും വിരോധമില്ല എന്നുള്ള രീതിയിലേ ഞാൻ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം ഇതൊന്നും ആൾക്കാരുടെ വായിരിക്കണ ഊഹാപോഹങ്ങളൊന്നും കേൾക്കേണ്ട കാര്യം നമുക്ക് ആക്ച്വലി ഇല്ല. മനസ്സിലായില്ല? അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വിടേണ്ട, കണ്ടില്ല കേട്ടില്ല പറഞ്ഞ് വിടേണ്ട കാര്യമൊന്നുമില്ല. കേസ് കൊടുത്തിട്ടാണെങ്കിൽ കേസ് കൊടുത്തിട്ട്, തല്ലിയിട്ടാണെങ്കിൽ തല്ലിയിട്ട് അങ്ങനെ സൈഡാക്കി വിടേണ്ട കേസാണ്. ഇപ്പോൾ lakshminakshathraയെങ്കിലും കേസ് കൊടുത്തത് വലിയ കാര്യമായി. എത്ര പേരിപ്പോൾ കൊടുക്കും? ഏഹ് ഇപ്പം മൈഥിലി രേവതിയെ കുറിച്ചിട്ടൊക്കെ അയാൾ തമ്പനിയിൽ ഇതുപോലെ അടിച്ച് വിട്ടിട്ടുണ്ട്. ശ്രീ ശ്രീവിദ്യ എന്ന് പറഞ്ഞ മാമിനെ കുറിച്ചിട്ടൊക്കെ, പണ്ടത്തെ നടിയെ കുറിച്ചിട്ടൊക്കെ അടിച്ച് വിട്ടിട്ടുണ്ട് എന്തൊക്കെയോ തമ്പനിയിൽ. തീട്ടക്കണ്ടിയാണ് അയാൾ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അയാളെ അങ്ങനെ അങ്ങനെ സുഖമായിട്ട് വിട്ടാൽ ശരിയാവില്ല. അയാളുടെ ചാനൽ പൂട്ടിക്കണം. അല്ലെങ്കിൽ ഇത് ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് എതിരെ പ്രശ്നങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ അയാളുടെ ചാനൽ പൂട്ടി പോകണം, അതിനുള്ള വഴി ഉണ്ടാവണം. ദാറ്റ്സ് ഇത്രേ പറയാനുള്ളൂ.